പ്രിയപ്പെട്ട കേരള കോൺഗ്രസ് പാർട്ടിയുടെ കോഴിക്കോട് ജില്ലയിലെ പ്രവർത്തകരെ, നേതാക്കളെ, ബഹുമാനപ്പെട്ട പി.ജെ. ജോസഫ് ചെയർമാനായിട്ടുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ പ്രതിനിധി സമ്മേളനവും ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് എംപിക്ക് സ്വീകരണവും ഈ മാസം ജൂൺ 18-ന് രാവിലെ 10 മണിക്ക് നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ പഴയകാല പ്രതാപത്തിലേക്ക് കോഴിക്കോട് ജില്ലയെ എത്തിക്കുക എന്ന ദൗത്യത്തിനും പാർട്ടിയെ സജ്ജമാക്കുക എന്ന ദൗത്യത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ആദരണീയനായ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് എംഎൽഎ പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ബഹുമാനപ്പെട്ട പാർട്ടിയുടെ working chairman Shri PC. Thomas sir, പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ അഡ്വക്കേറ്റ് ജോയ് എബ്രഹാം, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി, പാർട്ടിയുടെ സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ്, പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, ജീവകാരുണ്യ പ്രവർത്തകനും പൊതുരംഗത്ത് നിറഞ്ഞ സാന്നിധ്യവുമായ പാർട്ടിയുടെ പ്രിയപ്പെട്ട സംസ്ഥാന വൈസ് ചെയർമാൻ ശ്രീ റെജി ചെറിയാൻ അവറുകൾ ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺ കുമാർ ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരിക്കും. യുവജന വിദ്യാർത്ഥി സംഗമം അപ്പു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്യുന്നു. യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് കെ.വി. കണ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നു. വനിതാ സംഗമം കേരള വനിതാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ ഷീല സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഷീന പ്രകാശ് അധ്യക്ഷത വഹിക്കും. പ്രൗഢഗംഭീരമായ ഈ ചടങ്ങ് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ജില്ലയിൽ ഒരു വലിയ വഴിത്തിരിവായിരിക്കും. ജില്ലയിലെ കാർഷിക മേഖല നേരിടുന്ന അതിരൂക്ഷമായ പ്രതിസന്ധികളെക്കുറിച്ച്, വന്യമൃഗ ശല്യത്തെക്കുറിച്ച്, പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് വിവിധ ചർച്ചകൾ ഈ യോഗത്തിൽ നടക്കും. എല്ലാ ചർച്ചയും നേതൃത്വം നൽകുന്നത് പാർട്ടിയുടെ ബഹുമാന്യനായ ഡെപ്യൂട്ടി ചെയർമാൻ ശ്രീ തോമസ് ഉണ്ണിയാടൻ അവറുകളാണ്. യുവജനങ്ങൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ് നേതൃത്വം നൽകുന്നത് ഏറ്റവും നല്ല യുവജന പ്രവർത്തകൻ എന്ന നിലയിൽ അറിയപ്പെടുന്ന ജോണി ചെക്കിട്ട അവറുകളാണ്. ഈ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി വിജയിപ്പിക്കാൻ എല്ലാവരോടും വിനയപൂർവം അഭ്യർത്ഥിക്കുന്നു. പി.എം. ജോർജ്, കേരള കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ്.